നമ്മൾ ഹരിയാനയിൽ നിന്ന് തന്നെ എടുക്കുന്നത്.
ഹരിയാന തന്നെ എടുക്കുന്നത് അല്ലേ?
അതെ അതെ അതെ.
ഹരിയാന ഉള്ളപ്പം അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള കുട്ടികളാണ് ഈ പ്രാവശ്യം കൊണ്ടുവന്നേക്കുന്നത് അല്ലേ?
കാര്യം എന്നാന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ ആൾക്കാർ കാശ് മുടക്കുന്നതിൽ പ്രത്യേകിച്ച് കാര്യമില്ല.
കാര്യമില്ല. ഓക്കെ, ഒരു ഗ്യാപ്പിന് ശേഷം നമ്മുടെ Vaikom murrah ഫാമിൽ വീണ്ടും മുറ പോത്തൂട്ടലുടെ ലോഡ് എത്തിയിട്ടുണ്ട്. നമ്മുടെ ശ്രീരാജ് ബ്രോയുടെയാണ്. നമുക്കൊരു മൂന്ന് വർഷമായിട്ട് ഈ ഒരു പ്രസ്ഥാനമുണ്ട്. അപ്പോൾ കുറേ നാളത്തെ ഗ്യാപ്പിന് ശേഷം വീണ്ടും പുള്ളിക്കാരൻ പോത്ത് കുട്ടികളെ നമ്മുടെ കർഷകർക്ക് വേണ്ടി കൊണ്ടുവന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇന്നിപ്പോൾ വൈകുന്നേരം എത്തിയ ലോഡാണ് ഈ കാണുന്നത്. ഇപ്പോൾ നിലവിൽ ഇപ്പോൾ നമുക്കൊരു ഇരുപത്തഞ്ചോളം പോത്തുകുട്ടികൾ മാത്രമേ ഉള്ളൂ. കാരണം ഒരു കണ്ടെയ്നർ ഫുള്ളായിട്ട് വന്നാണ് നമുക്ക് പുള്ളിക്കാരൻ വരുന്ന റൂട്ടിൽ അങ്കമാലിയിൽ ഓർഡർ ഉണ്ടായിരുന്നു. അവിടെ കൊടുത്തതിന് ശേഷം ബാക്കി നമ്മൾ ഓപ്പൺ ബോഡി വണ്ടിയിലാണ് നമ്മൾ കൊണ്ട് ഇറക്കിയത്. വീടിൻ്റെ മുറ്റത്ത് തന്നെയാണ് നമ്മളിപ്പോൾ കെട്ടിയിരിക്കുന്നത്. അപ്പോൾ നമ്മളിവിടെ കെട്ടിയിട്ട് വീഡിയോ എടുക്കാൻ വേണ്ടി ഇവിടെ കെട്ടിയതാണ്. ഇനിയിപ്പോൾ തൊഴുത്തിലോട്ടൊക്കെ മാറ്റണം. നമ്മുടെ വൈക്കത്താണ് നമ്മുടെ ഈ ഒരു ഫാം ഉള്ളത്. അപ്പോൾ വൈക്കം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, കോട്ടയംകാർക്കായാലും അതുപോലെ തന്നെ നമ്മുടെ ആലപ്പുഴക്കാർക്കായാലും അതുപോലെ തന്നെ എറണാകുളംകാർക്കായാലും എല്ലാവർക്കും ഒരുപോലെ വരാൻ പറ്റുന്ന സ്ഥലത്താണ് നമ്മുടെ ഈ ഒരു ഫാം ഉള്ളത്. ഇതിൻ്റെ എല്ലാം ഒരു സെൻ്ററായിട്ട് തന്നെ വരും. അപ്പോൾ നമുക്ക് ഈ പ്രാവശ്യം വന്നിരുന്ന പോത്തൂട്ടിൽ എന്ന് പറയുമ്പോൾ ഒരു നൂറ്റി ഇരുപത് കിലോ മുതൽ നമുക്കൊരു നൂറ്റി അറുപത് കിലോ വരെയുള്ള ഇടത്തരം വെയിറ്റുള്ള ഒരു പോത്തൂട്ടിലാണ് ഈ കാണുന്നത്. ഇത്രയാണ് നമുക്കുള്ളത്. അപ്പോൾ ഇനി നമുക്ക് ഒരു അടുത്ത മാസം തൊട്ട്, ഇതിപ്പോൾ ജൂലൈ ഇപ്പോൾ കഴിയാറായില്ലേ, പിന്നെ ഇപ്പോൾ ഓഗസ്റ്റ് തൊട്ട് നമുക്ക് മാസം മിനിമം ഒരു രണ്ട് ലോഡ് വെച്ച് എത്തിക്കാനാണ് നമ്മൾ ശ്രമിക്കുന്നത്. പിന്നെ അടുത്ത ലോഡ് നമുക്ക് ഓഗസ്റ്റ് ഫസ്റ്റ് വീക്കിൽ എത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമുക്ക് ഇനി നമുക്ക് ഈ ഒരു വൈക്കം ഏരിയയിൽ അല്ലെങ്കിൽ അതിൻ്റെ പരിസര പ്രദേശങ്ങളുള്ളവർക്ക് നല്ല ക്വാളിറ്റിയുള്ള മുറ പോത്തുകളെ വാങ്ങിക്കണമെങ്കിൽ ഉറപ്പായിട്ട് നമ്മുടെ ഈ ഒരു ഫാമിലോട്ട് വന്നുവെച്ചാൽ മതി. ശ്രീരാജ് ബ്രോയുടെ നമ്പർ വീഡിയോക്കകത്തുണ്ട്. അപ്പോൾ നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ, ഇവരുടെ കുട്ടികളുടെ ക്വാളിറ്റി, അതുപോലെ ഇവരെവിടെ നിന്നാണ് പർച്ചേസ് ചെയ്യുന്നത്, അങ്ങനെ കുറച്ച് കാര്യങ്ങളുണ്ട്. ഇവിടുത്തെ ഒരു വിലഭാവം എങ്ങനെയാണ്, അതെല്ലാം നമുക്കൊന്ന് ബ്രോഡ് തന്നെ ചോദിച്ച് മനസ്സിലാക്കാം. ബ്രോ, നമ്മൾ ഒരു ഗ്യാപ്പിന് ശേഷം വീണ്ടും നമ്മൾ ഫാമിൽ പോത്തിനെ കൊണ്ടുവന്നിട്ടുണ്ടല്ലേ?
അതെ അതെ അതെ.
ഓക്കെ, കറക്റ്റ് ലൊക്കേഷൻ എവിടെ വരുന്നത്?
നമ്മൾ എഴുമാന്തുരത്തു നിന്നാണ് നമ്മുടെ കറക്റ്റ് ലൊക്കേഷൻ വരുന്നത്.
നമ്മുടെ വൈക്കത്തിനടുത്ത്.
വൈക്ക ആ വൈക്കത്തിനടുത്ത്. വൈക്കത്തു നിന്നാണ് നമുക്കൊരു ഏഴര എട്ട് കിലോമീറ്ററേ ഉള്ളൂ.
ശരിക്കും നിങ്ങൾ എത്ര വർഷമായി ഈ ഒരു മേഖലയിൽ വന്നിട്ട്?
ഞാൻ ശരിക്കും മൂന്ന് വർഷമായിട്ട് ചെയ്യുന്നുണ്ടായിരുന്നു.
ആ
എന്നിട്ട് രണ്ട് വർഷമായിട്ടൊരു ഗ്യാപ്പായിരുന്നു. അപ്പോൾ ഞാൻ ഓൾറെഡി ശരിക്കും പറഞ്ഞാൽ ഫാമിംഗ് എന്ന് പറഞ്ഞൊരു സെറ്റപ്പിലേക്കായിരുന്നു ഞാൻ ആദ്യം നോക്കിയിരുന്നത്.
ആഹാ ശരി.
അപ്പോൾ അതെ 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 ഡയറി ഫാം മിക്സ് ചെയ്ത് നോക്കാമെന്നുള്ള പ്ലാനായിരുന്നു ആദ്യം.
ഡയറി ഫാം, നമ്മുടെ പശു. ആ ആ
അപ്പോൾ അത് സ്റ്റാർട്ട് ചെയ്ത് സംഭവം ഓടി കുഴപ്പമില്ലാതെ ഓടിയതാണ്. പക്ഷേ നമുക്ക് വിലയുടെ പ്രശ്നങ്ങളൊക്കെ വന്നപ്പോൾ
ആ പാല്, പാലിന്റെ പ്രശ്നം, പാലിന്റെ വില ഒക്കെ വന്നപ്പോഴത്തേക്കല്ലേ?
ആ അതെ അങ്ങനെ വന്നപ്പോൾ തീറ്റയുടെ ഏറ്റവും പ്രശ്നം തീറ്റയുടെ വില ഭയങ്കരമായിട്ട് കൂടി.
ശരി, തീറ്റ ചിലവ്.
അപ്പം നമുക്കത് എല്ലാം കൂടി തരണം ചെയ്ത് പോകാൻ പറ്റാണ്ട് വന്നപ്പം
ശരി. ആ ഹാ പറ്റാ. അപ്പോൾ നമ്മൾ വീണ്ടും നമ്മൾ പോത്തിലോട്ട് ഇറങ്ങിയിരിക്കുകയാണ്.
പോത്തിലേക്ക് ഇറങ്ങിയൊക്കെയാണ്.
ശരി, ശരിക്കും പറഞ്ഞാൽ ആലപ്പുഴക്കാർക്കും അല്ല എറണാകുളംകാർക്കും നല്ല രീതിയിൽ പ്രയോജനം ചെയ്യും. കാരണം ആലപ്പുഴയിൽ അങ്ങനെ ഫാമുകളൊന്നും തന്നെ നിലവിലിപ്പം കുട്ടികളെ സ്ഥിരമായിട്ട് വരുന്നില്ല.
പിന്നെ അതെ
ആ അപ്പം അങ്ങനെയുള്ളവർക്ക് നമുക്ക്, അതായത് കോട്ടയം, ആലപ്പുഴ, എറണാകുളം ജില്ലയ്ക്ക് എല്ലാ ആർക്കും വേണമെങ്കിലും ഇവിടെ ഒന്ന് വാങ്ങിക്കാവുന്നതാണ്, വൈക്കത്താണ്.
അതെ അതെ അതെ
അപ്പോൾ നമുക്ക് നിലവിൽ എത്ര കുട്ടികൾ ഇപ്പോൾ? കുറച്ച് പത്ത് മുപ്പത് കുട്ടികൾ എത്ര ഉണ്ട് ഇപ്പോൾ നമ്മുടെ ഫാമിൽ?
ഇപ്പോൾ നമ്മൾ ഇരുപത്തി മൂന്ന് കുട്ടികളുണ്ട്.
ആ
ബാക്കി നമ്മൾ തൃശ്ശൂർ ഒരു ബൾക്ക് ഓർഡർ ഉണ്ടായിരുന്നു, അവിടെ ഇറക്കിയിട്ടാണ് വന്നത്
ഓക്കെ ഓക്കെ അതവിടെ തൃശ്ശൂർ ഇറക്കിയിട്ടാണ് ഇങ്ങോട്ട് കൊണ്ടുവന്നത്.
വന്നത് അതെ കൊണ്ടുവന്നത്.
ഓക്കെ, അതാണ് നമ്മൾ ഓപ്പൺ ബോഡി കൊണ്ടുവന്നത് അല്ലേ? ഓക്കെ ഓക്കെ,
അവിടെ അവിടെ വരെ കണ്ടെയ്നർ ആയിരുന്നു. പിന്നെ അവിടെ നിന്ന് ഇങ്ങോട്ട് വണ്ടി വരാൻ ബായറായതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ നോക്കിയത്, ഡയറക്റ്റ് ഇങ്ങോട്ട് ഇറക്കാമല്ലോ എന്ന് വിചാരിച്ചു.
കാരണം പകുതി കുട്ടിയായിട്ട് ഇങ്ങോട്ട് കണ്ടെയ്നർ കൊണ്ടേണ്ട ആവശ്യമില്ലല്ലോ.
ആവശ്യമില്ല.
ഓക്കെ, നമുക്ക് ആവറേജ് തൂക്കം എത്ര മുതലുള്ള ബ്രോ ഈ ലോഡ്?
ഇപ്പോൾ വന്നേക്കുന്നതിനകത്തൊരു നൂറ്റി മുപ്പത് മുതൽ ആ നൂറ്റി ഇരുപത് നൂറ്റി ഇരുപത്തഞ്ച് കിലോ മുതൽ ഒരു നൂറ്റി അറുപതിനകത്ത് വെയിറ്റ് വരുന്ന കുട്ടികളാണ് നിൽക്കുന്നത്.
ആ ആ ഒരു ഇടത്തരം കുട്ടികളെ കൊണ്ടുവന്നേക്കുന്നല്ലേ?
അതെ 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 അതെ.
ഓക്കെ, അപ്പോൾ ബ്രോയ്ക്ക് അപ്പം നേരത്തെ അപ്പോൾ ചെയ്യുന്ന ഉള്ളതുകൊണ്ട് അപ്പോൾ ബ്രോ തന്നെ നേരിട്ട് പോകാറുന്നത് എങ്ങനെയാണ് ലോഡ് കൊണ്ടുവന്നത്?
അല്ല, ഇത് അല്ലാതെയായിരുന്നു പർച്ചേസ്, നമ്മുടെ ഫ്രണ്ട് വഴിയുള്ള പർച്ചേസ് ആയിരുന്നു.
ഓക്കെ,
ആ, നമ്മളൊരു രണ്ട് ഇത് കഴിഞ്ഞിട്ടായിരിക്കും ഞാൻ നേരിട്ട് പോകുന്നത്.
ശരി, പോകുന്നല്ലോ.
ഉടനെ അല്ല, കുറച്ച് കഴിഞ്ഞിട്ടായിരിക്കും പോകുന്നത്. എനിക്ക് കുറച്ച് കാര്യങ്ങൾ ചെയ്യാനുണ്ട് ഇവിടെ, അപ്പോൾ അതിന് ശേഷമായിരിക്കും പോവുക.
ഓക്കെ ഓക്കെ. അപ്പം അതിനുശേഷം അപ്പോൾ ഇതിപ്പോൾ ഒന്ന് ഒതുങ്ങി കഴിയുമ്പോൾ ഇതിപ്പോൾ കുറച്ച് രണ്ട് ദിവസം കൊണ്ട് സാധനം തീർന്നോളൂ.
ഉം ഉം.
അപ്പം അത് കഴിഞ്ഞിട്ട് ബ്രോ നേരിട്ട് തന്നെ എടുക്കാനുള്ള പ്ലാനാണ്.
ആ പ്ലാനുണ്ട്. അപ്പോൾ എനിക്ക്, ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് ഓൾറെഡി ഒരു ഫാമുണ്ട്. അപ്പോൾ എരുമയുടെ ഒരു ഫാം എന്നുള്ള രീതിക്ക് എനിക്ക് പ്ലാൻ ഉള്ളതുകൊണ്ട് ഡയറക്റ്റ് എരുമക്കുട്ടീനെ എടുക്കാനൊരു പ്ലാനുണ്ട്.
ശരി,
പിന്നെ ആർക്കെങ്കിലും ആവശ്യക്കാരുണ്ടെങ്കിൽ നമുക്ക് അങ്ങനെ എടുക്കാനും ചെയ്യാൻ പറ്റും.
ഓക്കെ, അങ്ങനെയായാലും ചെയ്യാം. അപ്പം എന്തായാലും ഇനി അപ്പം അങ്ങോട്ട് കറക്റ്റായിട്ട് നമ്മുടെ വൈക്കം murrah ഫാമിൽ ലോഡിൽ കറക്റ്റായിട്ട് വരുമല്ലോ അല്ലേ?
വ- വരും വരും വരും.
ഓക്കെ. അപ്പോൾ നിലവിൽ എങ്ങനെയാണ് ഇതിൻ്റെ കാര്യങ്ങൾ, വിലഭാവം കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് വരുന്നത്? നമ്മൾ നാട്ടിലുള്ള വില തന്നെയാണോ അതോ കൂടുതലാണോ
വില ഭാഗം ആ എല്ലാ എല്ലാ ഫാമിലും ഉള്ള വില തന്നെയായിരുന്നു നമുക്ക്.
നമ്മൾ അല്ലേ? അപ്പോൾ എല്ലാ നാട്ടിൽ കേരളത്തിൽ ഇപ്പം നിലവിൽ എല്ലാ ഫാമിലും കൊടുക്കുന്ന ആ ഒരു വിലഭാവം തന്നെയാണ് നമ്മുടെ ഈ ഒരു പോത്തുകൾക്കും വരുന്നത്.
അതെ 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 ഫാമിൽ അതെ അതെ അതെ
വളർച്ച എപ്പോഴും കൂടുതലുള്ള നമ്മുടെ ഈ ഒരു ബ്രീഡ് തന്നെയാണ് ബ്രീഡ് തന്നെ.
ബ്രീഡ് തന്നെയാണ്.
അപ്പോൾ ആ ഒരു കർഷകർക്ക് പ്രയോജനം മുറ തന്നെ വളർത്തുന്നതാണ്
മൊത്തം അമ്പത്തി മൂന്ന് കുട്ടികളാണ് വന്നത്.
വന്നത്.
ആ, അവിടെ ഏഹ്,
അപ്പോൾ അങ്കമാലിയിൽ ഇപ്പോൾ ഇറക്കിയിട്ട് തൃശ്ശൂർ ഇറക്കിയിട്ടാണ് വന്നത്. ബാക്കിയുള്ള കുട്ടികളാണ് ഈ കാണുന്നത്. അപ്പോൾ നമുക്ക് ഇനിയും നമ്മുടെ എന്താ പല ആൾക്കാർ നമ്മൾ ചോദിക്കാറ് ആലപ്പുഴ നമുക്ക് murrah farm എവിടെ ഉണ്ടെന്നുള്ള കാര്യം കുറേ ആൾക്കാർ ചോദിക്കാറ്.
കാണുന്നത്.
അപ്പോൾ ആലപ്പുഴക്കാർക്ക് എനിക്ക് നല്ല രീതിയിൽ പ്രയോജനം ചെയ്യുന്ന ഒരു സ്ഥലമാണ്.
ആ ചെയ്യും. ആലപ്പുഴക്കാർക്ക് എനിക്ക് തോന്നുന്നു ഇവിടുന്ന് ഫോർട്ടി ഫൈവ് കിലോമീറ്റർ അത്രയൊക്കെ ഉള്ളൂ, അത്രയേ ഉള്ളൂ.
അത്രേ വരുന്നുള്ളൂ. ഓക്കെ. പിന്നെ നമുക്ക് വണ്ടിയൊക്കെ അറേഞ്ച് ചെയ്ത് കൊടുക്കാറില്ലല്ലേ?
ആ വണ്ടി ഇവിടുന്ന് ഓട്ടം പോകുന്ന വണ്ടികളെ നമുക്ക് അറേഞ്ച് ചെയ്ത് കൊടുക്കാൻ പറ്റും.
അറേഞ്ച് ചെയ്ത് കൊടുക്കാവുന്നുണ്ട്.
അതെ അതെ അതെ.
അപ്പോൾ അതൊന്നും പേടിക്കണ്ട, നേരിട്ട് വരിക.
പിന്നെ സ്വന്തമായിട്ട് നേരിട്ട് വാ- പരിചയക്കാരുടെ വണ്ടി ഉണ്ടെങ്കിൽ അങ്ങനെ വരാം. അത് ആ അങ്ങനെയൊക്കെ വരാം, അങ്ങനെ വേണേലും വരാം, അതിന് പ്രശ്നമില്ല.
അങ്ങനെയുള്ള എങ്ങനെയുള്ള വരാം. ശരി ശരി. ബ്രോയുടെ വീടിൻ്റെ മുറ്റത്ത് തന്നെയാണ് ഈ ഫാമും കാര്യങ്ങളൊക്കെ ഉള്ളത് അല്ലേ?
അതെ അതെ അതെ. ഇഷ്ടമുള്ളത് നോക്കിയെടുക്കുക.
എടുക്കാം. ഓക്കെ.